ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മാങ്ങ അച്ചാറിൻ്റെ പ്രിപ്പറേഷൻ ആയാലോ.
ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടിലാണ് ഞാനിവിടെ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്നത് പൂപ്പൽ വരും. ഇനി ഈ മാങ്ങ എടുത്തിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങയാണ്, അത് ഇതിലേക്ക് വാരിയിടാം. ഇത് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഇനി പച്ചമുളക് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുലുക്കി കൊടുക്കാം. ഇതിൽ ഉപ്പിട്ട് കുലുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പ് പിടിച്ച് കഴിയുമ്പോൾ മുളക് അരച്ച് ചേർക്കാം. അതിന് വേണ്ടി 2 ഡേയ്സ് മുമ്പ് കട്ട് ചെയ്ത് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണിത്. അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ അച്ചാർ എങ്ങനെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഞാനിതിൽ അച്ചാർ പൊടിയോ വിനാഗിരിയോ അങ്ങനത്തെ ഒരു സാധനം ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അച്ചാർ പൊടിക്ക് പകരം വറ്റൽമുളകാണ് എടുക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകാണ് വേണ്ടത്. കടുകും കൂടി എടുക്കുന്നുണ്ട്. ഇനി കുട്ടികൾക്കും കൂടി കൊടുക്കാനുണ്ടാക്കുന്ന അച്ചാറിൽ എരിവ് നോക്കിയിട്ട് മുളക് എടുക്കണം. വറ്റൽമുളകും കടുകും കൂടി ഒന്ന് അരച്ചെടുക്കാം. കടുക് പച്ചയ്ക്ക് തന്നെയാണ് അരച്ചെടുക്കുന്നത്. മുളക് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം.
ഒന്ന് അരച്ചെടുക്കാം. ഉപ്പ് വെള്ളമൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതേ ഉപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
കടുകും മുളകും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഇടിച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഇതിലേക്ക് ഈ മുളക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുളകിലേക്ക് ഈ മാറ്റിവെച്ച ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കഴുകി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇതിലുണ്ടാവാൻ പാടില്ല. പൂപ്പൽ വരും പെട്ടെന്ന്. നമ്മൾ വേറെ ഒന്നും ഇതിനകത്ത് ഇടാത്തത് കൊണ്ട് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ബോട്ടിലേക്ക് മാറ്റി വെക്കാം.
ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അച്ചാർ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.